ഈ വെണ്ടയ്ക്കായും കൊണ്ട് നല്ല ഒരു മസാല ഫ്രൈ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. വെണ്ടയ്ക്കയുടെ ഈ സൈഡ് ഒന്ന് ചെത്തി കളഞ്ഞതിന് ശേഷം കഴുകിയെടുത്തിട്ട് കോട്ടത്തുണി കൊണ്ട് തുടച്ചെടുക്കണം. നമുക്കതിനുള്ള മസാലയൊക്കെ എടുക്കണം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് ഗരം മസാലപ്പൊടിയാണ്. ഇനി നമുക്കതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരല്പം വിനാഗിരി ഇതേപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ വെണ്ടയ്ക്ക ഇങ്ങനെ അങ്ങോട്ട് കീറി വെക്കുക. എന്നിട്ട് ഈ മസാല എല്ലാം കൂടെ ഇതിൻ്റെ അകത്തോട്ട് തേച്ച് വെക്കുക. ഇതൊന്ന് ചൂടായ ശേഷം അല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഈ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ഈ വെണ്ടയ്ക്ക ഓരോന്ന് അങ്ങോട്ട് പറിക്കുക. ഇനി നമുക്ക് തിരിച്ചിട്ട് നോക്കാതെ ഇത് രണ്ട് ഭാഗം ഇതേപോലെ റെഡിയാക്കിയതിന് ശേഷം ഇതിങ്ങോട്ട് കോരിയെടുക്കുക. മീഡിയം സൈസ് രണ്ട് സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിനുള്ള വെളുത്തുള്ളി, ഇഞ്ചി, രണ്ട് പച്ചമുളകൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അല്പം കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുന്നുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ചതച്ച മുളക്, കുറച്ച് മസാലപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരല്പം ഉപ്പ് പൊടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തീ കുറച്ച് വെച്ചതിന് ശേഷം ഈ വെണ്ടയ്ക്ക ഒന്ന് മുറിച്ചങ്ങോട്ടിടുക. ഇതേപോലെ രണ്ടായിട്ട് മുറിച്ചങ്ങോട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക മസാല ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ നിർത്താം. ഇതെല്ലാവരും ചെയ്ത് നോക്കുക. നല്ല രുചികരമായ ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആണ്.